സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രണ്ടായി പിരിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. ആ രണ്ട് പാർട്ടികളും പൊതുവെ ജനങ്ങളോട് പറഞ്ഞത് രണ്ട് മൂന്ന് കാരണങ്ങളാണ്. ആ കാരണങ്ങളിൽ ഒന്ന്, ഇടതുപക്ഷ കക്ഷികൾ ജനാധിപത്യ കക്ഷികളുമായി ചേർന്ന് ഭരണത്തിലേറുന്നില്ല എങ്കിൽ നമ്മുടെ നാടിൻ്റെ ഗതി വളരെ പ്രയാസകരമായി തീരുമെന്നായിരുന്നു ഒരു പക്ഷം. അതിനെ എതിർത്ത മറ്റൊരു പക്ഷവും സ്ഥലത്ത് വന്നതാണ് ഇന്നത്തെ സി പി ഐ എം. മറ്റേത് സി പി ഐയുടെ നിലപാടാണ്. ജനാധിപത്യ കക്ഷി എന്നവർ ഉദ്ദേശിച്ചത് കോൺഗ്രസുമായിട്ടാണ്. അപ്പോൾ അറുപത്തൊമ്പതിൽ ഒരു ഭരണമുന്നണി തന്നെ തകർത്ത് അവർ അച്യുതമേനോൻ്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കി. അതതിൻ്റെ പ്രായോഗിക രൂപമായിരുന്നു. അത് വളരെ കാലം ഭരിച്ചു എന്ന് നമുക്കറിയാം. ഏകദേശം അറുപത്തൊമ്പത് കഴിഞ്ഞ് എഴുപത് എഴുപത്തേഴ് വരെ അവർ അങ്ങനെ ഭരിച്ചു പോവുകയുണ്ടായി. ഏറ്റവും നല്ല ഭരണമെന്ന ഖ്യാതി നേടാനും അവർക്ക് കഴിഞ്ഞു. അവർക്ക് പറ്റിയത് എഴുപത്തേഴ് എഴുപത്തഞ്ചിൽ നടന്ന അടിയന്തരാവസ്ഥ കാലത്തെ അതിക്രമങ്ങൾ അവരാരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രശ്നമായെന്ന് പറഞ്ഞു കേട്ടത് റഷ്യയാണോ ചൈനയാണോ ശരി. അപ്പോൾ റഷ്യയോടൊപ്പം നിൽക്കുകയാണ് സി പി ഐ. പിന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണ് ശരി എന്ന് പിന്നെ സി പി എം. ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളായിട്ട് പിരിഞ്ഞിട്ടാണ് അവരെ ഇന്നുവരെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം ശരിയായിട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, സി പി ഐ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നു എന്നുള്ളതാണ്. അതെന്താണ്? ജനാധിപത്യ കക്ഷികളോട് കൂടി ചേർന്ന് നമ്മൾ ഭരിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അവരോട് കൂടി ചേർന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത് നമ്മുടെ ഇവിടുത്തെ സാധാരണക്കാർക്കാണ്. അതിൻ്റെ ഒരു പ്രായോഗികമായ വശമാണിപ്പോൾ കോൺഗ്രസിനെ അതിക്രമിച്ച് വളർന്ന് പിന്നെ ബി ജെ പി അധികാരത്തിൽ ഹിന്ദു വർഗീയത പറഞ്ഞിട്ടാണ്, ഹിന്ദു ഭൂരിപക്ഷ വർഗീയത പറഞ്ഞിട്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. അപ്പം ജനാധിപത്യ കക്ഷി എപ്പോൾ ദുർബലമാകുന്നോ അപ്പോൾ തീർച്ചയായിട്ടും വർഗീയത തലപൊക്കും എന്ന ആ ഒരു കാര്യം ഇപ്പോൾ ശരിയായിരിക്കുകയാണ്.
അതുകൊണ്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പുനരാലോചന നടത്തണം. നടത്തിയിട്ട് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് വളരെ വിപുലമായ ഒരു സഖ്യമാക്കി കൊണ്ടുവരുന്ന അവർ നേതൃത്വം കൊടുക്കണം. നേതൃത്വം കൊടുത്തിട്ട് ഇന്ത്യ രാജ്യം നിപതിച്ചിരിക്കുന്ന വർഗീയ വിപത്തിനെ അതിജീവിക്കാൻ കഴിയണം. അങ്ങനെ കഴിയുന്നില്ല എങ്കിൽ തീർച്ചയായും ഇടതുപക്ഷത്തിൻ്റെ പൊടി പോലും ഈ രാജ്യത്തുണ്ടാവുകയില്ല. ത്രിപുര, അതുപോലെ തന്നെ പശ്ചിമ ബംഗാളൊക്കെ അവരെ തകർത്ത് തരിപ്പണമാക്കുകയാണ്. അപ്പം അതുപോലെ ഇപ്പോൾ പിന്നെ ഇവിടെയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ആരാധനാലയങ്ങളും കേന്ദ്രീകരിച്ചിട്ടാണ് ബി ജെ പി ഭരിക്കുന്നത്. അല്ലാതെ അവർ ബി ജെ പി പ്രവർത്തിക്കുന്നത്. അല്ലാതെ അവർ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും തന്നെ എടുക്കുന്നില്ല. അത് ഇടയ്ക്കൊക്കെ ചില പിന്നെ എന്താ ഇടയ്ക്കൊക്കെ ചില സമരങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട് എന്നുള്ളത് ശരിയാണെങ്കിലും അവർ യഥാർത്ഥത്തിൽ കാര്യമായ ജനകീയ പ്രശ്നങ്ങൾ എടുത്തിട്ടേയില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ ബൂർഷ്വാസിയായ ബൂർഷ്വാസികളുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ട് അവരുടെ പണം കൂടി അവരുടെ ഈ ബി ജെ പിയുടെ ഉയർച്ചയ്ക്കായിട്ട് വിനിയോഗിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അംബാനി, അദാനിമാരൊക്കെ ബി ജെ പിയാണ് സഹായിക്കുന്നത്. അതിൻ്റെ ബോണ്ട് വിവാദമെല്ലാം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പുനരാലോചിക്കണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമല്ല, ഇടത് സവിശേഷ ഇടത് പിന്നെ മുന്നണിയിൽ ഉള്ള കക്ഷികളെല്ലാവരും തന്നെ ജനാധിപത്യ കക്ഷികളുമായിട്ട് ചേർന്ന് പോകുന്നതിനെക്കുറിച്ച് തീർച്ചയായും ആലോചിക്കണം. ഇപ്പോൾ വന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലങ്ങളും അങ്ങനെയൊരു സൂചനയാണ് നമുക്ക് നൽകുന്നത്. നന്ദി, നമസ്കാരം.